Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti എത്തും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ചില ട്വിസ്റ്റുകളൊക്കെ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആഞ്ചലോട്ടി എത്താൻ സാധ്യതയില്ല എന്നാണ് ഒട്ടുമിക്ക മാധ്യമങ്ങളും കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലും ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും ആഞ്ചലോട്ടി വരില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്ന സ്ഥിതിക്ക് സി ബി എഫ് പരിഗണിക്കുന്നത് രണ്ട് പരിശീലകരെയാണ്. ഒരാൾ Jorge Jesus ആണ്. നമുക്കറിയാം, കാർലോ ആഞ്ചലോട്ടിക്ക് മുന്നേ ജീസസിനെ എത്തിക്കാനായിരുന്നു സി ബി എഫ് തീരുമാനിച്ചിരുന്നത്. പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഏതായാലും ജോർഹെ ജീസസിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. അതോടൊപ്പം ഉയർന്നു കേൾക്കുന്ന പേര് എബൽ ഫെരേരയുടെ പേരാണ്. പാൽമിറാസിന്റെ പരിശീലകനാണ് എബൽ ഫെരേര. ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷന് താല്പര്യമുള്ള ഒരു പരിശീലകനാണ്, അല്ലെങ്കിൽ അവർ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു പരിശീലകനാണ് ഫെരേര. മാത്രമല്ല എഡ്നാൾഡോ റോഡ്രിഗസിനും താല്പര്യമുള്ള ഒരു പരിശീലകനാണ് ഇദ്ദേഹം. ഇങ്ങനെ രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. ഒന്നുകിൽ Carlo Ancelotti വരും, അല്ലെങ്കിൽ Carlo Ancelotti ഇല്ലെങ്കിൽ പിന്നീട് സാധ്യത ജോർഹെ ജീസസിനാണ്, അതല്ലെങ്കിൽ ഏബൽ ഫെരേരയുടെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.